Hello guys, welcome back to another video. ഞാൻ പിന്നെ എപ്പോഴേലും കാണാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിറ്റേന്ന് തന്നെ വീഡിയോ എടുത്തു. അമ്മേ, ഇന്നലെ രാത്രി എത്തി ലേറ്റായിട്ട് കിടന്നു. അയ്യോ, കിടന്നു നല്ലൊരു ഉറക്കം ഉറങ്ങിയപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ. അപ്പം ഞാൻ പോയി ഇനി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. ഒന്നും ഉണ്ടാക്കി തരപ്പില്ല. ഞാൻ പോയി കഴിക്കാൻ ഉണ്ടാക്കിയിട്ടൊക്കെ വരാം. ഉറങ്ങി ഉറങ്ങി വല്ലാത്ത ഉറക്കമായി. ഇപ്പം ഉച്ചയായി, നട്ടുച്ചയായി. നട്ടുച്ച കഴിഞ്ഞ് 3 മണിയാവാറായി. എണീറ്റത് എപ്പോഴാണ്? 1:30 ആയപ്പോഴാണ്. ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കാം. അമ്മീ, ഒരു പണിയില്ലെന്ന് വെറുതെ ഇരിപ്പ്. ചപ്പാത്തി ഉണ്ടാക്കാൻ വൈകിട്ടത്തേക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പഴം വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പം ചിലപ്പോൾ മിക്കവാറും ഏത്തയ്ക്കാപ്പുളി ഉണ്ടാക്കും. പിന്നെ ഏതെങ്കിലും സിനിമ ഇരുന്ന് കാണണം. അതൊക്കെയുള്ളൂ ഇന്നത്തെ പണി. ഉണ്ടാക്കിയിട്ട് വരാം. ചപ്പാത്തി പരത്തി കഴിഞ്ഞു. അമ്മീ കണ്ടോ, നല്ല വട്ടത്തിലുള്ള ചപ്പാത്തി. ഇത് മാത്രമേ വട്ടത്തിലായുള്ളൂ പ്രോപ്പറായിട്ട്. ബാക്കിയൊക്കെ കുഴപ്പമില്ല. എന്നാലും എന്നാ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ചപ്പാത്തി പരത്തുമ്പോൾ കോമഡി ആയിരുന്നു. ചെറുപ്പത്തിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കുമ്പം അമ്മേ വിഷയമായിരുന്നു. വട്ടം മൊത്തം പോയി, സന്തോഷമായി. എന്നാ ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കുമ്പം ഇത് എന്ത് ഷേപ്പാന്ന് നമുക്ക് വട്ടം ഒപ്പിക്കാൻ പെടുന്ന പാട്. മീൻസ് ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ ഭൂപടത്തിൻ്റെയൊക്കെ ഇതാ ഷേപ്പ്, റഷ്യ, ചൈന, പിന്നെ ഏതാ ഇന്ത്യയുടെ മറ്റേ മുകളിലെ ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ സാധനം, അയ്യോ ആ ഷേപ്പൊക്കെ ആയിരുന്നു. പിന്നെ വട്ടം ഒപ്പിക്കാൻ പെട്ട പാട്. പിന്നെ വീട്ടിൽ മീൻസ് മമ്മി നമ്മളെ കൊണ്ടാട്ടോ ഇതെല്ലാം പരത്തി എല്ലാം പണിയും ചെയ്യിപ്പിക്കും. അപ്പം അന്നേരം നമുക്ക് ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് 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 വട്ടം ഒപ്പിച്ച് ഇതിപ്പം വട്ടം മൊത്തം പോയി. ഞാൻ ഒറ്റക്കൈ കൊണ്ട് എടുക്കാൻ പറ്റും, വട്ടം മൊത്തം പോയി, സന്തോഷമായി. എന്താണേലും അയ്യോ ചപ്പാത്തി ചുട്ടെടുക്കാം നമുക്ക്. ഞാൻ കുറച്ചധികം ഉണ്ടാക്കി, എന്തിനാണോ അത്ര എടുത്തതെന്ന് എനിക്കൊരു പിടിയില്ല. ഞാനാണെങ്കിൽ ഉറക്കപ്പിച്ചിട്ട് എണീറ്റ് വന്ന് പകുതി ഉറക്കത്തിന് എണീറ്റ് വന്നിട്ട് ഞാൻ മീൻസ് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ട് എണീറ്റ് വന്നു. എന്നിട്ട് ഞാനിങ്ങനെ വന്ന് ഒരു മിനിറ്റ് റെഡിയായി. അത് ഞാൻ അവിടുന്ന് ജോലി സ്ഥലത്ത് നിന്ന് നേരെ പൊക്കിക്കൊണ്ടുവന്ന പോർക്ക അത് കൂട്ടി ചപ്പാത്തി അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നില്ല, എത്ര നേരം ഉറങ്ങിയിട്ട് മീൻസ് പ്രോപ്പറായിട്ടൊന്നും നിൽക്കാം, ഉറക്കക്ഷീണത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കാം. കൂടുതൽ സമയം ഉറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കക്ഷീണം പിന്നെയും വരുമല്ലോ. അപ്പം അങ്ങനെ നിന്നിട്ട് ഞാൻ വന്ന് കുറേ പൊടിയിട്ട് കുറേ അളവിലങ്ങ് ഉണ്ടാക്കി, നനവും കൂടിപ്പോയി. ഞാൻ പിന്നെ നനവ് അന്നേരം മരം നിന്നില്ല. ഞാൻ ഓർത്ത് പരത്താൻ നേരത്ത് പൊടി അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കാമെന്ന് ഓർത്ത്. പക്ഷെ അത് ഇരട്ടിപ്പണിയായി. ആദ്യം തന്നെ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ 2-3 തവണ പരത്തിയിട്ട് ഞാൻ അത് ആ കട്ടിമ്പട ഒട്ടിപ്പിടിച്ചിരുന്നു. എന്ത് ചെയ്യാം, പിന്നെ ഒന്നുകൂടെ എടുത്ത് ഉരുട്ടി ഒന്നുകൂടെ ചീണ്ട് വന്നു. എന്താണേലും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെ വരാം. നല്ല വിശപ്പുണ്ട്, ഭയങ്കര ആവിയാന്നേ. മീൻസ് ഭയങ്കര ആവി. ആ കൂടെ അവിടെ കിച്ചണിൽ നിൽക്കുമ്പം സ്റ്റൗവിൻ്റെ ചൂട് അടിച്ചിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് വിയർക്കുമായിരുന്നു. അപ്പം ഞാൻ ആ റൂമിൽ നിന്ന് ഫാൻ എടുത്ത് ഇവിടെ കൊണ്ട് വെക്കട്ടെ, ഹോളിൽ കൊണ്ട് വെക്കട്ടെ, അല്ലേ ശരിയാവത്തില്ല. അപ്പോൾ ഞാൻ പോർക്കൊക്കെ ചൂടാക്കി ഫാനൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ട് വരാം. ഓവന് ചൂടാക്കാൻ വെച്ചിട്ട് പൊട്ടിത്തെറിച്ച് പ്ലേറ്റ് മാത്രമേ. ഞാൻ 3 ചപ്പാത്തി എടുത്ത് ഫാനും കൊണ്ട് വെച്ച് കൊണ്ടിരിക്കുന്ന ഫാൻ. പിന്നെ ഇത് കഴിച്ചിട്ട് വരാം. ഇനിയിപ്പം എന്തെങ്കിലും സിനിമയൊക്കെ കാണുമായിരിക്കും ചിലപ്പം മിക്കവാറും. പക്ഷെ ഇന്ന് നേരത്തെ കിടക്കുകയും വേണം. എന്ന് വെച്ചാൽ നേരത്തെ കിടന്നാൽ ഉറക്കം വരികയില്ല. ഇത്രയും ലേറ്റായിട്ട് ഇപ്പോൾ എണീറ്റത്. നാളെ രാവിലെ നേരത്തെ പോകണം, 8:30-ക്കാണ് രാവിലെ. അപ്പം എന്താണെങ്കിലും കഴിച്ചിട്ടൊക്കെ വരാം. ചിലപ്പോൾ അല്ലെങ്കിൽ സിനിമയൊക്കെ കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് ഏത്തയ്ക്കാവട ഉണ്ടാക്കണമെന്ന പ്ലാനിലാണ്. മടി പിടിച്ചാൽ ഉണ്ടാക്കൂല, പക്ഷെ പഴം പഴുത്തു പോകാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാക്കിയില്ലേ ശരിയാകത്തുമില്ല. അപ്പം എന്താണേലും ഉണ്ടാക്കിയിട്ടൊക്കെ അല്ല, കഴിച്ചിട്ടൊക്കെ ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പോൾ വരാം. Guys, I'm back. Cinema കണ്ടു. ഞാൻ ഏത്തയ്ക്കാവട ഉണ്ടാക്കാൻ വേണ്ടി പഴം സെറ്റാക്കി വെച്ചു, മാവ് കുഴച്ച് വെച്ചു. ഗോതമ്പ് കൂടുതലെടുത്താൽ കൊണ്ട് ഗോതമ്പ് മൈദയുടെ മിക്സ് ഗോതമ്പ് ഞാൻ കൂടുതലെടുത്ത് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് നമുക്കങ്ങ് എടുക്കാം. സിനിമ കണ്ടോ? സിനിമ ഞാനാണെങ്കിലും മറ്റേ how to train your dragon എന്ന് പറയുന്ന മറ്റേ ആനിമേറ്റഡ് സിനിമയുടെ ഒറിജിനൽ ആൾക്കാരെ വെച്ചുള്ള അതാ കണ്ടത്. കുറച്ച് ദിവസമായി കാണണമെന്ന് വെച്ചോണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും അങ്ങനെയാണെങ്കിൽ കുറച്ച് കാണാൻ വെച്ചോണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും മറന്നു പോയെന്ന്. ഓരോ ദിവസം വേറെ വേറെ സിനിമ കണ്ടുകൊണ്ട് ഈ സിനിമയുടെ പേര് കാര്യം മറന്ന ദിവസം ഇന്ന് ഞാൻ എടുത്ത് കണ്ടായിരുന്നു. കാണണം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും കണ്ടു, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മീൻസ് ആ സിനിമയുടെ കഥ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പണ്ട് കണ്ടതല്ലേ, മറന്നുപോയി. എന്ന് വെച്ചാൽ അവിടെ നിന്ന് അറിയാം. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്കും ഈ സീൻ ആ സീൻ എൻ്റെ ഉണ്ടായിരുന്ന ഡൗട്ടൊക്കെ ഇങ്ങനെ വന്നു. അങ്ങനെയൊക്കെയാണ്. എന്നിട്ടെന്താ, എന്നിട്ട് പിന്നെ മറ്റേ ചില സീനൊക്കെ വരുന്നത് ഈ സീൻ ഇതുവരെ വന്നില്ല വന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ട്, പക്ഷെ വരും. അങ്ങനെ മൊത്തം രസമുണ്ടായിരുന്നു. തിയേറ്ററിൽ പോയി കാണാമായിരുന്നു, മിസ്സായിപ്പോയി. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. എന്താണെങ്കിൽ ബോളിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ പഴംപൊരി സെറ്റായി. കൂടെ ഒരു കട്ടൻ ചായ, കട്ടൻ കാപ്പി ഇട്ടു. ചായയല്ലേ കാപ്പി, പാലില്ലേ നമ്മുടെ കട്ടൻ ഇട്ടത്. ശരിക്കും പറഞ്ഞാൽ ഏത്തക്കാ കൂടെ ചായയാണ് കോമ്പോ എന്നറിയാം, എന്നാലും ചായപ്പൊടി ഇല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ കാപ്പിയാണ് കൂടുതൽ കുടിക്കാൻ, എനിക്ക് കൂടുതൽ ഇഷ്ടം കാപ്പിയാണ്. അതുകൊണ്ട് അവന് കട്ടൻ കാപ്പി ഉണ്ടാക്കി. കാപ്പിപ്പൊടി കണ്ട് മേടിക്കാറുള്ളൂ. അപ്പം ഇനി ഇതൊക്കെ കഴിക്കണം. കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ചെയ്തിരിക്കണം. അയ്യോ, പിന്നെ ഇന്നലെയൊക്കെ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അതാണ് മടി. എടുത്ത് വെക്കാൻ സുഖമാണ്, പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇങ്ങനെ മീൻസ് എഡിറ്റ് ചെയ്യാൻ എടുക്കും, കുറച്ച് ചെയ്യും, പിന്നെ വെറുതെ ഇരിക്കും, പിന്നെയും കുറച്ച് ചെയ്യും, പിന്നെ വെറുതെ ഇരിക്കും. അതുകൊണ്ട് ലേറ്റാകുന്നത്. ഇപ്പം ഞാൻ എടുത്ത് വെച്ച വീഡിയോ ഇപ്പം എടുത്ത് വെച്ചിട്ട് ഇപ്പം ഇന്നൊന്നും ഇടാൻ പോകുന്നു, നാളെ ഒന്നും ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇടുള്ളൂ മിക്കവാറും. എന്താണേലും ഞാനിപ്പം കാപ്പിയെ കുടിച്ച് നല്ല ചൂടാണ്, നല്ല കാപ്പി. കാപ്പി കുടിച്ച് എന്തൊക്കെ ചെയ്യട്ടെ. അപ്പം എന്നാൽ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി എന്നേലും പാക്കല. അപ്പം അതുവരേക്കും ശരി എന്നാൽ.